Hi, welcome back to my channel. ഇന്നത്തെ വ്ളോഗിൽ നല്ലൊരു ഔഷധസസ്യമായ തുളസിയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു തുളസിയെങ്കിലും ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. എന്നാൽ ഈ തുളസി തന്നെ കുറച്ച് കഴിഞ്ഞാൽ മുരടിച്ച് പോയിട്ട് നല്ലപോലെ വളരുന്നില്ല എന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. എനിക്കും പലപ്പോഴും ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നല്ലപോലെ തുളസി വളരാൻ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തു നോക്കി. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കല്ലേ. ഞാൻ തുളസി മൺകലത്തിൽ വെച്ച് കണ്ടിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ മൺകലം വേണമെന്ന് നിങ്ങൾ കരുതണ്ട കേട്ടോ. ഇത് ഞാൻ പൊങ്കാലയിട്ട മൺകലമാണ്. അത് കഴിഞ്ഞപ്പോൾ ഈ കലത്തിൽ ഭക്ഷണമൊന്നും പാകം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു തുളസി നടാമെന്ന് പറഞ്ഞപ്പോൾ തുളസി നട്ടതാണ്. നിങ്ങൾ തുളസി നടാൻ മൺചട്ടി എടുത്തോളൂ. പ്ലാസ്റ്റിക് ചട്ടി ചൂട് കൂടുതലാണ്. അപ്പോൾ തുളസിക്ക് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മൺചട്ടിയാണ് നല്ലത്. ഇനി തുളസി തറയാണ് കിട്ടിയതെങ്കിൽ അതായാലും മതി, അതിനും ഇതുപോലെ ചെയ്യാം. ഇനി മുറ്റത്ത് നട്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് എനിക്ക് നന്നായിട്ട് തോന്നിയത് വളം ചേർത്ത് ചട്ടിയിൽ വെക്കുന്നതാണ്. ഞാൻ ഈ കലത്തിൽ വെച്ച തുളസിയുടെ കൂടെ മുറ്റത്തുണ്ടായ തുളസിയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതിൽ നിന്നും തൈകളെടുത്തിട്ടാണ് ഞാൻ ഈ കലത്തിലേക്ക് നട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ടിൻ്റെയും വ്യത്യാസം നോക്കൂ. മൺകലത്തിൽ വെച്ചതല്ലേ നല്ലപോലെ വളർന്നു വന്നത്. ഞാൻ ഈ മൺകലത്തിൽ തുളസി എങ്ങനെ നട്ടു കൊടുത്തതെന്ന് പറയാം കേട്ടോ. ആദ്യം ഈ കലത്തിൽ കാൽ ഭാഗം മണ്ണിട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് ഉരുളക്കിഴങ്ങ്, അതുപോലെ ചേന, ഉള്ളി ഇവയുടെയൊക്കെ തൊലികളും പിന്നെ പഴത്തിൻ്റെ തൊലിയും ഇട്ട് കൊടുത്തു. വേറെയുള്ള മരുന്നടിക്കാൻ സാധ്യതയുള്ള ഒരു പച്ചക്കറിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി വേണമെങ്കിൽ വെള്ളരിയുടെയും കുമ്പളത്തിൻ്റെയൊക്കെ തൊലി ഇട്ട് കൊടുക്കാം. കൂടെ തേയിലയുടെ വേസ്റ്റും ഇട്ട് കൊടുക്കാം. ഇനി കിച്ചണിൽ നിന്നുള്ള വേസ്റ്റുകൾ തുളസിക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ചിക്കനും മീനൊക്കെ കട്ട് ചെയ്യുമല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തുളസിക്ക് ഇതുപോലത്തെ വേസ്റ്റൊന്നും കൊണ്ടിട്ട് കൊടുക്കരുത്. വൃത്തിയും ശുദ്ധിയുള്ളപ്പോൾ മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ കാ ഭാഗം മണ്ണ് ഇട്ടതിന് മുകളിലേക്ക് പച്ചക്കറിയുടെ വേസ്റ്റും പഴുത്തോലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും മണ്ണ് ഇട്ട് കൊടുക്കുക. വീണ്ടും പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ മണ്ണിൻ്റെ കൂടെ ഈ ചകിരിയുടെ ഇതുപോലുള്ള കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല വളമാണ്. അതുപോലെ ചട്ടിയിൽ മണ്ണും കുറയ്ക്കാം, ചട്ടിയുടെ വെയിറ്റും കുറയ്ക്കാം. ഇതുപോലെ രണ്ട് ലെയറായിട്ട് പച്ചക്കറി വേസ്റ്റ് ഇട്ട് മണ്ണിട്ടതിന് ശേഷം മണ്ണിൽ കുറച്ച് ചാണകപ്പൊടി കലർത്തിയിട്ട് അതുകൂടി മുകളിലത്തെ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഈ ചട്ടിയിൽ ഒരാഴ്ച വയ്ക്കുക. ദിവസവും നനച്ചു കൊടുക്കണം. ചട്ടിയുടെ ഹോളിലൂടെ വെള്ളം നല്ലപോലെ വാർന്നു പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരാഴ്ച വെച്ച ശേഷം നമുക്ക് ചട്ടിയിൽ തുളസി നട്ട് കൊടുക്കാം. വളം ചേർത്ത് കൊടുത്തതുകൊണ്ട് തുളസി നല്ലപോലെ വളരും. മൂന്ന് നാല് മാസത്തിന് ശേഷം പിന്നീട് വളം ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും നമ്മൾ വളം ചേർക്കുമ്പോൾ ഈ ചട്ടിയുടെ മുകളിൽ സവാളയുടെ തൊലി, പഴത്തിൻ്റെ തൊലിയൊക്കെ ഉണ്ടല്ലോ, അത് മുകളിൽ വെറുതെ ഇട്ട് കൊടുത്താലും മതി. ഈ തുളസി ചെടി മുരടി പോകാനുള്ള പ്രധാന കാരണം അതിൻ്റെ വളത്തിൻ്റെ കുറവ് തന്നെയാണ്. അതുപോലെ തുളസി ഇതുപോലെ പൂവിട്ട് വരുമ്പോൾ അത് രണ്ടില താഴെയായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ കടയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഈ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പൂവ് നുള്ളാത്തത്.
അതുകൊണ്ട് Thulasi നശിക്കാതിരിക്കാൻ നമുക്ക് വിത്ത് എടുത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ മുഴുവൻ പൂക്കളും നുള്ളാതെ കുറച്ച് വിത്താക്കിയിട്ട് ഈ ചട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ വീണ്ടും തൈകൾ മുളച്ചിട്ട് ചട്ടിയിൽ എപ്പോഴും Thulasi ഉണ്ടാവുകയുള്ളൂ. തുളസിയുടെ വിത്ത് രണ്ട് കയ്യിലിട്ടിട്ട് ഒന്ന് ഞെരടിയിട്ട് വിത്ത് വേറെ ആക്കിയിട്ട് വേണം ചട്ടിയിലിട്ട് കൊടുക്കാൻ. ഞാൻ ഇതുവരെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചട്ടിയിലോ Thulasi തറയിലോ എന്നും ആരോഗ്യമുള്ള Thulasi തൈ കാണും. ഇനി ശ്രദ്ധിക്കേണ്ട ബാക്കിയുള്ള കാര്യങ്ങളൂടി നമുക്ക് നോക്കാം. മൂന്നാമത്തെ കാര്യം, Thulasi നട്ടു കൊടുക്കുമ്പോൾ ഒരു തൈ നടാതെ ഒരു മൂന്നാല് തൈകൾ നട്ടു കൊടുക്കാം. ഞാനിതിൽ മൂന്നാല് തൈകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തൈകൾ ഒരുമിച്ച് വളരുമ്പോൾ അവയ്ക്ക് ആവശ്യമുള്ള വളവും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൽ ഒരു തൈയെല്ലാം ഉണങ്ങി പോവുകയാണെങ്കിൽ ബാക്കിയുള്ള തൈകളുണ്ടാവും. പിന്നെ വിത്തിട്ട് കൊടുക്കുക നമ്മൾ ഇടയ്ക്ക്. അപ്പോൾ അത് കാരണം പുതിയ തൈകളും മുളച്ച് വരും. അപ്പോൾ ചട്ടിയിൽ എപ്പോഴും തൈകൾ നല്ല പച്ചപ്പൊടി കൂടിയിട്ടും തിക്കായിട്ടും വളർന്നു വരും. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസിയുടെ നനയാണ്. തുളസിക്ക് നന പ്രധാനമാണ്. വേനലാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് നേരം നനച്ചു കൊടുക്കണം. ഈ നനയ്ക്കുമ്പോൾ തുളസിയുടെ ഇല കൂടി നന്നായിട്ട് നനയ്ക്കണം, എന്നാലേ Thulasi നല്ലപോലെ വളരൂ. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഏപ്രിൽ മെയ് മാസത്തെ വെയിലുണ്ടല്ലോ, അതൊന്ന് മാറ്റിയിട്ട് ഏതെങ്കിലും ചെടിയുടെ മറവിലായിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് തട്ടാതെ ഒന്ന് മാറ്റി വയ്ക്കുക. ഞാൻ ഈ വീടിൻ്റെ മുൻവശത്ത് യുജീനിയയുടെ മറവിലായിട്ടാണ് ഈ Thulasi വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് ഒരു ഭാഗത്തു നിന്ന് തട്ടുന്നത് കുറവായിട്ടുണ്ടാവും. ഇനി Thulasi തറയിൽ വെച്ചാൽ പിന്നെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ആറാമത്തെ കാര്യം, കീടങ്ങളുടെ ശല്യത്തിന് ഏതെങ്കിലും ഒരു പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ചില തുളസിക്ക് മുകളിലായിട്ട് ഈ വെള്ള കളറിൽ ഒരു പൂപ്പൽ പോലെ ഉണ്ടാവും. പിന്നെ ചില പ്രാണികളും പുഴുക്കളൊക്കെ ഇതിനെ ആക്രമിക്കും. ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ നീം ഓയിലിൻ്റെ കൂടെ കുറച്ച് സോപ്പിൻ്റെ സൊല്യൂഷനും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. Thulasi വളർത്തുമ്പോൾ ഈ പറഞ്ഞ ആറ് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുറ്റത്ത് നല്ല രീതിയിൽ Thulasi വളർത്തിക്കൊണ്ടുവരാം. ഈ ചട്ടിയിൽ തൈകൾ കൂടി വരുമ്പോൾ മുറ്റത്തേക്കും നട്ടു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുകയാണ്. ഹെൽപ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടി ചെയ്ത് തന്നെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ബൈ.